ലോകം ഈദുൽ ഫിത്തർ ആഘോഷിച്ച് അർമാദിക്കുന്നു. അവർ ആഹാരത്തിനു വേണ്ടി കണ്ണും നട്ടിരിക്കുന്നു. മൃതശരീരങ്ങളുടെ കൂമ്പാരങ്ങൾക്കിടയിൽ ജീവൻ തുടിക്കുന്ന കുഞ്ഞു കൈകൾ ആരുടേതെന്നറിയില്ല. രക്ഷിക്കണേ എന്ന നിലവിളികൾ എങ്ങും മുഴങ്ങി കേൾക്കുന്ന ഇടം. ഇടം വലം ശത്രുക്കളുടെ തോക്കിൻ കുഴലുകൾ. പിഞ്ചു കുഞ്ഞുങ്ങളുടെ കഴുത്തറുക്കുന്നത് മുതൽ സ്ത്രീകളെ ഭോഗിച്ചു കൊല്ലുന്നതിന്റെ നീറ്റലിൽ നിശബ്ദം തേങ്ങുകയാണ് ഒരു രാജ്യം. ഇതാ ഒരു ബലിപ്പെരുന്നാൾ കൂടി വന്നിരിക്കുന്നു. ആഘോഷങ്ങൾക്കെല്ലാം അവധി നൽകി കൂട്ടമരണത്തിന്റെ നടുവിൽ വാവിട്ട് ജീവന് വേണ്ടി യാചിക്കുകയാണവർ. മിസൈൽ വീണ് മൺകൂനകളായി മാറിയ നഗരങ്ങളിൽ ഉറ്റവരുടെയും ഉടയവരുടെയും ശവശരീരങ്ങൾ തേടുന്ന പാലസ്തീൻ ജനത. ഗാസ എന്നൊരു നഗരമുണ്ടായിരുന്നു. അതിന്നൊരു ശ്മശാന ഭൂമി മാത്രമാണ്. അധിനിവേശ കഴുകന്മാരുടെ കൂടായി മാറിയ നരകം. കൊന്നു തീർത്തതെല്ലാം ഭാവി തലമുറയെയാണെന്ന് ഐക്യരാഷ്ട്ര സഭയ്ക്ക് വരെ ബോധ്യപ്പെട്ടിട്ടും എന്തുകൊണ്ട് ഇസ്രായേലിനോട് ഈ ഏകപക്ഷീയ യുദ്ധം നിർത്തിവെക്കാൻ ലോകം പറയുന്നില്ല? പാലസ്തീൻ അത്രയ്ക്കും വെറുക്കപ്പെടേണ്ടതുണ്ടോ? ഗസയെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുമ്പോൾ ഈ ബലിപ്പെരുന്നാൾ കാലത്ത് അവിടെ നിന്നും കേൾക്കുന്നത് പട്ടിണിയുടെയും പരിവട്ടങ്ങളുടെയും ആർത്തനാദങ്ങളാണ്. ഇസ്രായേൽ ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണത്തിൽ പട്ടിണിയിലായ ഗസയിലെ അൻപതിനായിരം കുട്ടികൾക്ക് പോഷകാഹാരക്കുറവിന് അടിയന്തര ചികിത്സ വേണമെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള യു എൻ ഏജൻസി കഴിഞ്ഞ ശനിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഇസ്രായേൽ നടപടികൾ മൂലം ഗസയിലേക്ക് അവശ്യ സാധനങ്ങൾ എത്തിക്കാൻ സാധിക്കുന്നില്ലെന്നും ഏജൻസി അറിയിച്ചു. ജനങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾ എത്തിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ വിനാശകരമായ സാഹചര്യമാണ് ഈ പ്രദേശത്ത് നിലനിൽക്കുന്നതെന്നും യു എൻ ഏജൻസി കൂട്ടിച്ചേർത്തു. ഗസയിലേക്ക് സഹായം എത്തിക്കുന്നതിൽ മാത്രമല്ല, അത് വിതരണം ചെയ്യുന്നതിലും പ്രതിസന്ധി നേരിടുന്നുണ്ടെന്ന് യുണിസെഫ് വക്താവ് ജെയിംസ് എൽഡർ പറയുന്നു. മറ്റുള്ള യുദ്ധങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ സന്നദ്ധ പ്രവർത്തകർ കൊല്ലപ്പെട്ടത് ഗസയിലെ യുദ്ധത്തിലാണെന്നും യുണിസെഫ് വക്താവ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം പതിനായിരം കുട്ടികൾക്കുള്ള ഭക്ഷ്യവസ്തുക്കളുമായി പോയ ട്രക്കിന് അനുമതി ലഭിച്ചില്ലെന്നും യുണിസെഫ് അറിയിച്ചു. ഈ യുദ്ധം എന്നാണ് അവസാനിക്കുന്നത്? ഇസ്രായേലിന്റെ അധിനിവേശത്തിൽ ആഹ്ലാദിക്കുന്നവർ രക്തദാഹികളായ കഴുകന്മാർ മാത്രമാണ്. ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്ന ലോകത്ത് വിഭവസമൃദ്ധമായ ഭക്ഷണവും പാനീയങ്ങളും നിരന്നിരിക്കുന്ന തീൻമേശയിൽ ഇരിക്കുന്നവർക്ക് ഗസയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഓർക്കാനാവുമോ? ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കെഞ്ചുന്ന കുഞ്ഞുങ്ങളും വൃദ്ധരുമുണ്ട്. മിസൈലുകൾ വീണ് മരുഭൂമിയായ നഗരങ്ങളിൽ ഭീതിയോടെ കഴിയുന്ന മാതാപിതാക്കളുണ്ട്. കൈമുറിഞ്ഞവർ, ശിരസ്സറ്റ് മണ്ണിൽ വീഴുന്നവർ, കാലുകൾ ഛേദിക്കപ്പെട്ടവർ, അങ്ങനെ ശ്മശാനമൂകമായ ഇടങ്ങളിൽ പട്ടിണിയുടെ മണം മാത്രം. മെഡിറ്ററേനിയൻ കടലിന്റെ കിഴക്കൻ തീരത്തുള്ള ഒരു സ്വയംഭരണാധികാരമുള്ള അസ്തിത്വമാണ് ഗാസ സ്ട്രിപ്പ്. കിഴക്കും വടക്കും ഇസ്രായേൽ എന്നിവയാണ് അതിർത്തികൾ. രണ്ടായിരത്തി ഏഴ് മുതൽ ഈ പ്രദേശം പ്രായോഗിക തലത്തിൽ ഹമാസ് എന്ന സായുധ സംഘടനയാണ് ഭരിക്കുന്നത്.
രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഐക്യരാഷ്ട്രസഭ ഈ പ്രദേശം പാലസ്തീൻ രാജ്യത്തിന്റെ ഭാഗമായി കണക്കാക്കുന്നു. റാമള്ളായിലെ പാലസ്തീനിയൻ ഭരണകൂടം ഈ പ്രദേശത്തിന്റെ മേൽ അധികാരം അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഹമാസ് അവകാശപ്പെടുന്നത് പലസ്തീനിയൻ അതോറിറ്റിയുടെ അധികാരം തങ്ങൾക്കാണ് ലഭിക്കേണ്ടതെന്നാണ്. ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സമരസപ്പെട്ട് മുന്നോട്ടു പോകാനുള്ള ശ്രമങ്ങൾ ഇതുവരെ വിജയിച്ചിട്ടില്ല. ഗസയിലെ പലസ്തീൻ ജനതയുടെ ഭൂരിഭാഗവും സുന്നി മുസ്ലിങ്ങളാണ്. വാർഷിക ജനസംഖ്യാ വർധനവ് ഏകദേശം മൂന്ന് ദശാംശം രണ്ട് ശതമാനം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യാ വർധനയുള്ള രാജ്യങ്ങളിൽ ആറാം സ്ഥാനത്താണ് ഈ പ്രദേശം. ഈ പ്രദേശത്തിന്റെ നീളം നാൽപ്പത്തി ഒന്ന് കിലോമീറ്ററും വീതി ആറ് മുതൽ പന്ത്രണ്ട് വരെ കിലോമീറ്ററുമാണ്. ആകെ വിസ്തീർണം മുന്നൂറ്റി അറുപത്തി അഞ്ച് ചതുരശ്ര കിലോമീറ്റർ. ജനസംഖ്യ പതിനേഴ് ലക്ഷത്തോളവും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ യുദ്ധം അവസാനിച്ചതോടെയാണ് ഗാസ സ്ട്രിപ്പിന്റെ വടക്കും കിഴക്കുമുള്ള അതിർത്തികൾ രൂപപ്പെട്ടത്. ഇത് ഇസ്രായേലും ഈജിപ്തും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഫെബ്രുവരി ഇരുപത്തിനാലിന് അംഗീകരിക്കപ്പെട്ടു. ഒത്തുതീർപ്പിന്റെ അഞ്ചാം ആർട്ടിക്കിൾ ഈ അതിർത്തി ഒരു അന്താരാഷ്ട്ര അതിർത്തി ആകില്ല എന്ന് വ്യവസ്ഥ ചെയ്തിരുന്നു. ആദ്യം ഗാസ സ്ട്രിപ്പിന്റെ ഭരണം നടത്തിയിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അറബ് ലീഗ് സ്ഥാപിച്ച പാലസ്തീൻ ഭരണകൂടമായിരുന്നു. ഈജിപ്തിന്റെ സൈനിക നിയന്ത്രണത്തിന് കീഴിൽ ഒരു പാവ സർക്കാർ എന്ന നിലയിലായിരുന്നു ഈ ഭരണകൂടം പ്രവർത്തിച്ചിരുന്നത്. ഇത് ഐക്യ അറബ് റിപ്പബ്ലിക്കുമായി ലയിക്കുകയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ പിരിച്ചുവിടപ്പെടുകയും ചെയ്തു. ഇതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് വരെ ഇവിടെ ഭരണം നടത്തിയിരുന്നത് ഈജിപ്ഷ്യൻ സൈനിക ഗവർണറായിരുന്നു. ഇസ്രായേൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ആറുദിന യുദ്ധത്തിലൂടെ ഈ പ്രദേശം ഈജിപ്തിൽ നിന്നും പിടിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഒപ്പുവെച്ച ഓസ്ലോ കരാറിന്റെ അടിസ്ഥാനത്തിൽ പാലസ്തീൻ ജനതയുടെ ആവാസ കേന്ദ്രങ്ങളുടെ ഭരണം പാലസ്തീനിയൻ അതോറിറ്റിക്ക് നൽകപ്പെട്ടു. ആകാശം, ജലം, അതിർത്തി കടക്കുന്ന സ്ഥാനങ്ങൾ എന്നിവയുടെ നിയന്ത്രണം ഇസ്രായേൽ തുടർന്നും കൈവശം വെച്ചു. ഈജിപ്തുമായുള്ള കര അതിർത്തിയുടെ നിയന്ത്രണവും ഇസ്രായേലിന്റെ കൈവശമായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ഇസ്രായേൽ ഗാസ സ്ട്രിപ്പിൽ നിന്ന് ഏകപക്ഷീയമായി പിൻവാങ്ങി. രണ്ടായിരത്തി ആറിലെ പാലസ്തീനിയൻ തെരഞ്ഞെടുപ്പും ഹമാസിന്റെ പിടിച്ചടക്കലിനും ശേഷം രണ്ടായിരത്തി ഏഴ് ജൂലൈ മുതൽ ഹമാസ് ഗാസ സ്ട്രിപ്പിന്റെ പ്രായോഗിക ഭരണം കൈവശം വെച്ചു വരുന്നു. പലസ്തീൻ ഭരണകൂടം ഗാസയുടെ നിയന്ത്രണം അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഐക്യത്തിനായുള്ള സംഭാഷണങ്ങൾ ഇതുവരെ ഫലം കണ്ടിട്ടില്ല. രണ്ടായിരത്തി പതിനാലിലെ യുദ്ധത്തിനും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രതിസന്ധിക്കും ശേഷം ഹമാസ് ഇസ്രായേൽ ആക്രമണത്തിന് പദ്ധതിയിടാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നെതന്യാഹു ഒരു കടുത്ത വലതുപക്ഷ ഗവൺമെന്റിന്റെ തലപ്പത്തിരിക്കുന്നതിനിടയിൽ അധികാരത്തിൽ തിരിച്ചെത്തി. ഇത് ഇസ്രായേലിൽ വലിയ രാഷ്ട്രീയ കലഹത്തിനും പലസ്തീൻ പ്രദേശങ്ങളിലെ ഏറ്റുമുട്ടലിനും കാരണമായി. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ കലാശിച്ചു. ഹമാസിന്റെ നേതൃത്വത്തിലുള്ള തീവ്രവാദി ഗ്രൂപ്പുകൾ ഗാസ മുനമ്പിൽ നിന്ന് തെക്കൻ ഇസ്രായേലിൽ അപ്രതീക്ഷിത ആക്രമണം നടത്തി. ആയിരത്തി ഇരുന്നൂറിലധികം ഇസ്രായേലി സിവിലിയന്മാരെയും സൈനികരെയും കൊല്ലുകയും ബന്ദികളാക്കുകയും ചെയ്തു.
തുടർന്ന് ഇസ്രായേൽ സൈന്യം ഗാസയിൽ വ്യാപകമായ വ്യോമാക്രമണം നടത്തി. ഹമാസിനെ നശിപ്പിക്കുകയും ഗസയിലെ സുരക്ഷ നിയന്ത്രിക്കുകയും ചെയ്യുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടെ വലിയ തോതിലുള്ള കര ആക്രമണം നടത്തി. സിവിലിയന്മാരും പോരാളികളും ഉൾപ്പെടെ പതിനായിരക്കണക്കിന് പലസ്തീനികളെ ഇസ്രായേൽ കൊന്നൊടുക്കുകയും ഏകദേശം രണ്ട് ദശലക്ഷം ആളുകൾ പലായനം ചെയ്യുകയും ചെയ്തു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തിയെന്ന് ദക്ഷിണാഫ്രിക്ക ആരോപിക്കുകയും ഉടൻ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ വംശഹത്യ കൺവെൻഷന് വിരുദ്ധമായ ഏതെങ്കിലും പ്രവൃത്തികൾ തടയാൻ ഇസ്രായേൽ എല്ലാ നടപടികളും സ്വീകരിക്കണമെന്ന് കോടതി ഉത്തരവിട്ടിരുന്നു. വെസ്റ്റ് ബാങ്കിലെ പ്രാദേശിക മിലിഷ്യകളുമായും ലെബനനിലെയും വടക്കൻ ഇസ്രായേലിലെയും ഹിസ്ബുള്ളയുമായും സിറിയയിലെ ഇറാന്റെ പിന്തുണയുള്ള മറ്റ് സൈനികരുമായും ഇസ്രായേൽ ഏറ്റുമുട്ടലുകളിൽ ഏർപ്പെട്ടതോടെ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. ഇറാന്റെ പിന്തുണയുള്ള മിലിഷ്യകളും അമേരിക്കയുമായി ഏറ്റുമുട്ടലിൽ ഏർപ്പെട്ടു. ഹൂതികൾ പ്രതിഷേധ സൂചകമായി ചെങ്കടൽ ഉപരോധിച്ചു. യമനിൽ വ്യോമാക്രമണത്തിലൂടെ അമേരിക്ക പ്രതികരിച്ചു. യുദ്ധം ഇപ്പോഴും തുടരുകയാണ്. ഇസ്രായേലിലേക്ക് കടന്നുകയറിയുള്ള ഹമാസിന്റെ പെട്ടെന്നുള്ള ആക്രമണത്തിന് പിന്നിൽ മൂന്ന് കാരണങ്ങളുണ്ടെന്നാണ് അൽ ജസീറ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സ്വന്തമെന്ന് അവകാശപ്പെടുന്ന ഈസ്റ്റ് ജെറുസലേമിലെ അൽ അക്സ മുസ്ലിം പള്ളിയുടെ പേരിൽ വർഷങ്ങളായുള്ള തർക്കമാണ് സമീപകാലത്ത് ഇവിടെയുണ്ടാകുന്ന ഏറ്റവും വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുന്നതെന്നാണ് ഒരു കാരണം. അൽ അക്സ പള്ളിയുടെ നാമത്തിൽ അൽ അക്സ സ്റ്റോം എന്ന പേരിലാണ് ഹമാസിന്റെ ഓപ്പറേഷൻ. സ്വാർഡ്സ് ഓഫ് അയൺ എന്ന പേരിലാണ് ഇസ്രായേലിന്റെ പ്രത്യാക്രമണം.